Logos Quiz രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം ആറ് ഭാഗം രണ്ട്. ചോദ്യം ഒന്ന്, ദൂതൻ മറഞ്ഞത് എവിടെ നിന്ന്? ഉത്തരം, ഗിദെയോന്റെ ദൃഷ്ടിയിൽ നിന്ന്. ചോദ്യം രണ്ട്, ദൂതൻ ഗിദെയോന്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞപ്പോൾ ഗിദെയോന് മനസ്സിലായത് എന്ത്? ഉത്തരം, അത് കർത്താവിന്റെ ദൂതനായിരുന്നുവെന്ന്. ചോദ്യം മൂന്ന്, അത് കർത്താവിന്റെ ദൂതനായിരുന്നുവെന്ന് ഗിദെയോന് മനസ്സിലായപ്പോൾ അവൻ പറഞ്ഞത് എന്ത്? ഉത്തരം, ദൈവമായ കർത്താവേ, ഇതാ ഞാൻ കർത്താവിന്റെ ദൂതനെ മുഖത്തോട് മുഖം കണ്ടിരിക്കുന്നു. ചോദ്യം നാല്, ദൈവമായ കർത്താവേ, ഇതാ ഞാൻ കർത്താവിന്റെ ദൂതനെ മുഖത്തോട് മുഖം കണ്ടിരിക്കുന്നു എന്ന് ഗിദെയോൻ പറഞ്ഞപ്പോൾ കർത്താവ് നൽകിയ മറുപടി എന്ത്? ഉത്തരം, സമാധാനമായിരിക്കുക, ഭയപ്പെടേണ്ട, നീ മരിക്കുകയില്ല. ചോദ്യം അഞ്ച്, സമാധാനമായിരിക്കുക, ഭയപ്പെടേണ്ട, നീ മരിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഗിദെയോൻ പണിതത് എന്ത്? ഉത്തരം, കർത്താവിന് ഒരു ബലിപീഠം. ചോദ്യം ആറ്, ഗിദെയോൻ കർത്താവിന് പണിത ബലിപീഠത്തിന് മേൽ നൽകിയ പേരെന്ത്? ഉത്തരം, യാഹ്വേ ശലോം. ചോദ്യം ഏഴ്, ഗിദെയോൻ കർത്താവിന് പണിത ബലിപീഠം ഇന്നും എവിടെയാണുള്ളത്? ഉത്തരം, ഓഫ്രായിൽ. ചോദ്യം എട്ട്, ആ രാത്രി കർത്താവ് ഗിദെയോനോട് എത്ര വയസ്സുള്ള കാളയെ കൊണ്ടുവരുവാനാണ് കൽപ്പിച്ചത്? ഉത്തരം, ഏഴ് വയസ്സുള്ള. ചോദ്യം ഒൻപത്, ആ രാത്രി കർത്താവ് ഗിദെയോനോട് ഏഴ് വയസ്സുള്ള എത്രാമത്തെ കാളയെ കൊണ്ടുവരുവാനാണ് കൽപ്പിച്ചത്? ഉത്തരം, രണ്ടാമത്തെ. ചോദ്യം പത്ത്, ആ രാത്രി കർത്താവ് ഗിദെയോനോട് ആരുടെ കാളയെ കൊണ്ടുവരുവാനാണ് കൽപ്പിച്ചത്? ഉത്തരം, നിന്റെ പിതാവിന്റെ. ചോദ്യം പതിനൊന്ന്, നിന്റെ പിതാവ് ഉണ്ടാക്കിയിട്ടുള്ള എന്ത് ഇടിച്ചു നിരത്തുവാനാണ് ഗിദെയോനോട് കർത്താവ് പറഞ്ഞത്? ഉത്തരം, ബാലിന്റെ യാഗപീഠം. ചോദ്യം പന്ത്രണ്ട്, നിന്റെ പിതാവ് ഉണ്ടാക്കിയിട്ടുള്ള എന്ത് വെട്ടിവീഴ്ത്തുവാനാണ് ഗിദെയോനോട് കർത്താവ് പറഞ്ഞത്? ഉത്തരം, അശേരാ പ്രതിഷ്ഠ. ചോദ്യം പതിമൂന്ന്, ആർക്കൊരു ബലിപീഠം പണിയുക എന്നാണ് ഗിദെയോനോട് കർത്താവ് പറഞ്ഞത്? ഉത്തരം, ദൈവമായ കർത്താവിന്. ചോദ്യം പതിനാല്, എവിടെ ദൈവമായ കർത്താവിന് ഒരു ബലിപീഠം പണിയുക എന്നാണ് ഗിദെയോനോട് കർത്താവ് പറഞ്ഞത്? ഉത്തരം, ഈ ദുർഗത്തിന്റെ മുകളിൽ. ചോദ്യം പതിനഞ്ച്, ഈ ദുർഗത്തിന്റെ മുകളിൽ എപ്രകാരം ഒരു ബലിപീഠം പണിയുക എന്നാണ് ഗിദെയോനോട് കർത്താവ് പറഞ്ഞത്? ഉത്തരം, കല്ലുകൾ യഥാക്രമം അടുക്കി. ചോദ്യം പതിനാറ്, എന്തിനെ ദഹനബലിയായി അർപ്പിക്കുക എന്നാണ് ഗിദെയോനോട് കർത്താവ് പറഞ്ഞത്? ഉത്തരം, ആ രണ്ടാമത്തെ കാളയെ. ചോദ്യം പതിനേഴ്, എന്തുപയോഗിച്ച് ആ രണ്ടാമത്തെ കാളയെ ദഹനബലിയായി അർപ്പിക്കുക എന്നാണ് ഗിദെയോനോട് കർത്താവ് പറഞ്ഞത്?
ഉത്തരം തടി കത്തിച്ച്. ചോദ്യം പതിനെട്ട്. എന്തിന്റെ തടി കത്തിച്ച് ആ രണ്ടാമത്തെ കാളയെ ദഹനബലിയായി അർപ്പിക്കുക എന്നാണ് ഗിദെയോനോട് കർത്താവ് പറഞ്ഞത്? ഉത്തരം വെട്ടിവീഴ്ത്തിയ അശേരാ പ്രതിഷ്ഠയുടെ. ചോദ്യം പത്തൊൻപത്. ഗിദെയോൻ ആരെയെല്ലാം കൂട്ടിയാണ് കർത്താവ് പറഞ്ഞതുപോലെ ചെയ്തത്? ഉത്തരം വേലക്കാരിൽ പത്ത് പേരെ. ചോദ്യം ഇരുപത്. ഗിദെയോൻ വേലക്കാരിൽ പത്ത് പേരെയും കൂട്ടിപ്പോയപ്പോൾ കർത്താവ് പറഞ്ഞതെല്ലാം ചെയ്തതെപ്പോൾ? ഉത്തരം രാത്രി. ചോദ്യം ഇരുപത്തി ഒന്ന്. ഗിദെയോൻ വേലക്കാരിൽ പത്ത് പേരെയും കൂട്ടി പോയി കർത്താവ് പറഞ്ഞതെല്ലാം രാത്രി ചെയ്യാനുള്ള കാരണമെന്ത്? ഉത്തരം അവന്റെ കുടുംബക്കാരെയും പട്ടണവാസികളെയും ഭയന്ന്. ചോദ്യം ഇരുപത്തിരണ്ട്. അതിരാവിലെ ഉണർന്നപ്പോൾ ബാലിന്റെ യാഗപീഠം തകർന്നിരിക്കുന്നത് കണ്ടതാര്? ഉത്തരം പട്ടണവാസികൾ. ചോദ്യം ഇരുപത്തിമൂന്ന്. അതിരാവിലെ പട്ടണവാസികൾ ഉണർന്നപ്പോൾ എന്ത് നശിപ്പിച്ചിരിക്കുന്നതാണ് കണ്ടത്? ഉത്തരം അശേരാ പ്രതിഷ്ഠ. ചോദ്യം ഇരുപത്തിനാല്. അതിരാവിലെ പട്ടണവാസികൾ ഉണർന്നപ്പോൾ രണ്ടാമത്തെ കാളയെ എവിടെ അർപ്പിച്ചിരിക്കുന്നതായാണ് കണ്ടത്? ഉത്തരം പുതിയതായി പണിത ബലിപീഠത്തിന്മേൽ. ചോദ്യം ഇരുപത്തി അഞ്ച്. ഇവയെല്ലാം കണ്ടപ്പോൾ പട്ടണവാസികൾ പരസ്പരം ചോദിച്ചത് എന്ത്? ഉത്തരം ആരാണിത് ചെയ്തത്? ചോദ്യം ഇരുപത്തി ആറ്. അന്വേഷണത്തിൽ ഇതെല്ലാം ചെയ്തത് ആരാണെന്നാണ് തെളിഞ്ഞത്? ഉത്തരം യോവാശിന്റെ പുത്രനായ ഗിദെയോനാണ്. ചോദ്യം ഇരുപത്തിയേഴ്. അപ്പോൾ പട്ടണവാസികൾ യോവാശിനോട് നിന്റെ മകൻ എന്ത് ഇടിച്ചു നശിപ്പിച്ചു എന്നാണ് പറഞ്ഞത്? ഉത്തരം ബാലിന്റെ യാഗപീഠം. ചോദ്യം ഇരുപത്തിയെട്ട്. അപ്പോൾ പട്ടണവാസികൾ യോവാശിനോട് നിന്റെ മകൻ എന്ത് വെട്ടിവീഴ്ത്തി എന്നാണ് പറഞ്ഞത്? ഉത്തരം അടുത്തുള്ള അശേരായെ. ചോദ്യം ഇരുപത്തി ഒൻപത്. അവനെ ഇവിടെ കൊണ്ടുവരിക, അവൻ എന്ത് ചെയ്യണമെന്നാണ് പട്ടണവാസികൾ യോവാശിനോട് പറഞ്ഞത്? ഉത്തരം അവൻ മരിക്കണം. ചോദ്യം മുപ്പത്. തനിക്കെതിരായി അണിനിരന്നവരോട് യോവാശ് ചോദിച്ചത് എന്ത്? ഉത്തരം നിങ്ങൾ ബാലിനു വേണ്ടി പോരാടുന്നുവോ? ചോദ്യം മുപ്പത്തി ഒന്ന്. ബാലിനു വേണ്ടി നിൽക്കുന്നവർക്കെല്ലാം എന്ത് സംഭവിക്കും എന്നാണ് യോവാശ് പറഞ്ഞത്? ഉത്തരം പ്രഭാതത്തോടെ വധിക്കപ്പെടും. ചോദ്യം മുപ്പത്തിരണ്ട്. ബാൽ എപ്രകാരമുള്ളവനാണെങ്കിൽ സ്വയം പോരാടട്ടെ എന്നാണ് യോവാശ് പറയുന്നത്? ഉത്തരം ദൈവമാണെങ്കിൽ. ചോദ്യം മുപ്പത്തിമൂന്ന്. ബാൽ ദൈവമാണെങ്കിൽ സ്വയം പോരാടട്ടെ എന്ന് യോവാശ് പറയാൻ കാരണമെന്ത്? ഉത്തരം അവന്റെ യാഗപീഠമല്ലേ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ചോദ്യം മുപ്പത്തിനാല്. അവൻ ബാലിന്റെ യാഗപീഠം ഇടിച്ചു കളഞ്ഞതിനാൽ ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ എന്നർത്ഥമുള്ള എന്ത് പേരാണ് ഗിദെയോന് ലഭിച്ചത്? ഉത്തരം ജെറുബാൽ. ചോദ്യം മുപ്പത്തി അഞ്ച്. ആരെല്ലാമാണ് ഒന്നിച്ചുകൂടി താഴ്വരയിൽ താവളമടിച്ചത്? ഉത്തരം മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും. ചോദ്യം മുപ്പത്തി ആറ്. മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും ഒന്നിച്ചുകൂടി എവിടെയാണ് താവളമടിച്ചത്?
ഉത്തരം ജസ്രേൽ താഴ്വരയിൽ. ചോദ്യം മുപ്പത്തിയേഴ്. ഗിദെയോനിൽ ആവസിച്ചത് എന്ത്? ഉത്തരം കർത്താവിന്റെ ആത്മാവ്. ചോദ്യം മുപ്പത്തി എട്ട്. കർത്താവിന്റെ ആത്മാവ് ഗിദെയോനിൽ ആവസിച്ചപ്പോൾ അവൻ ചെയ്തത് എന്ത്? ഉത്തരം കാഹളമൂതി. ചോദ്യം മുപ്പത്തി ഒൻപത്. തന്നെ പിന്തുടരുവാൻ ആരോടാണ് ഗിദെയോൻ ആഹ്വാനം ചെയ്തത്? ഉത്തരം അബിയേസർ വംശജരോട്. ചോദ്യം നാൽപ്പത്. ഏത് ഗോത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കാണ് ഗിദെയോൻ സന്ദേശവാഹകരെ അയച്ചത്? ഉത്തരം മനാസെ. ചോദ്യം നാൽപ്പത്തി ഒന്ന്. മനാസെ ഗോത്രത്തിന് പുറമെ വേറെ ഏതെല്ലാം ഗോത്രങ്ങളിലേക്കാണ് ഗിദെയോൻ സന്ദേശവാഹകരെ അയച്ചത്? ഉത്തരം ആശേർ, സെബുലൂൺ, നഫ്താലി. ചോദ്യം നാൽപ്പത്തിരണ്ട്. അങ്ങ് പറഞ്ഞതുപോലെ ഇസ്രായേലിനെ എന്റെ കൈയാൽ അങ്ങ് വീണ്ടെടുക്കുമെങ്കിൽ കളത്തിൽ എന്ത് വിരിക്കാമെന്നാണ് ഗിദെയോൻ പറഞ്ഞത്? ഉത്തരം ആട്ടിൻ രോമം കൊണ്ടുള്ള ഒരു വസ്ത്രം. ചോദ്യം നാൽപ്പത്തി മൂന്ന്. കളത്തിൽ വിരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ മാത്രം എന്ത് കാണപ്പെടുകയും ചെയ്താൽ അങ്ങ് പറഞ്ഞതുപോലെ എന്റെ കൈകൊണ്ട് ഇസ്രായേലിനെ അങ്ങ് വീണ്ടെടുക്കും എന്ന് ഞാൻ മനസ്സിലാക്കുമെന്നാണ് ഗിദെയോൻ പറഞ്ഞത്? ഉത്തരം മഞ്ഞ്. ചോദ്യം നാൽപ്പത്തിനാല്. കളത്തിൽ വിരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ മാത്രം മഞ്ഞ് കാണപ്പെടുകയും എവിടെ മാത്രം ഉണങ്ങുകയും ചെയ്താൽ അങ്ങ് പറഞ്ഞതുപോലെ എന്റെ കൈകൊണ്ട് ഇസ്രായേലിനെ അങ്ങ് വീണ്ടെടുക്കും എന്ന് ഞാൻ മനസ്സിലാക്കുമെന്നാണ് ഗിദെയോൻ പറയുന്നത്. ഉത്തരം കളം മുഴുവൻ. ചോദ്യം നാൽപ്പത്തി അഞ്ച്. അതിരാവിലെ ഗിദെയോൻ എഴുന്നേറ്റ് ചെയ്തത് എന്ത്? ഉത്തരം വസ്ത്രം പിഴിഞ്ഞ് ഒരു പാത്രം നിറയെ വെള്ളമെടുത്തു. ചോദ്യം നാൽപ്പത്തി ആറ്. അപ്പോൾ ഗിദെയോൻ ദൈവത്തോട് പറഞ്ഞത് എന്ത്? ഉത്തരം അങ്ങയുടെ കോപം എന്റെ നേരെ ജ്വലിക്കരുതേ. ചോദ്യം നാൽപ്പത്തി ഏഴ്. ഒരു പ്രാവശ്യം കൂടി എന്തുകൊണ്ട് ഞാൻ പരീക്ഷണം നടത്തട്ടെ എന്നാണ് ഗിദെയോൻ പറയുന്നത്? ഉത്തരം രോമവസ്ത്രം കൊണ്ട്. ചോദ്യം നാൽപ്പത്തിയെട്ട്. ഒരു പ്രാവശ്യം കൂടി രോമവസ്ത്രം കൊണ്ട് ഞാൻ പരീക്ഷണം നടത്തുമ്പോൾ അത് ഉണങ്ങിയും നിലം മുഴുവൻ എന്ത് വീണതായും കാണട്ടെ എന്നാണ് ഗിദെയോൻ പറയുന്നത്. ഉത്തരം മഞ്ഞുതുള്ളി. ചോദ്യം നാൽപ്പത്തി ഒൻപത്. അങ്ങ് ദൈവം അങ്ങനെ തന്നെ ചെയ്തത് എപ്പോൾ? ഉത്തരം ആ രാത്രിയിൽ. ചോദ്യം അൻപത്. ആ രാത്രിയിൽ ദൈവം അങ്ങനെ തന്നെ ചെയ്തപ്പോൾ എന്ത് മാത്രമാണ് ഉണങ്ങിയിരുന്നത്? ഉത്തരം വസ്ത്രം മാത്രം. ചോദ്യം അൻപത്തി ഒന്ന്. ആ രാത്രിയിൽ ദൈവം അങ്ങനെ തന്നെ ചെയ്തപ്പോൾ എന്താണ് മഞ്ഞുകൊണ്ട് നനഞ്ഞിരുന്നത്? ഉത്തരം നിലം മുഴുവൻ. ചോ നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: ഗിദെയോൻ കർത്താവിന് പണിത ബലിപീഠം ഇന്നും ഉള്ള ഓഫ്ര ഏത് വംശജരുടേതാണ്? നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക.